ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജി വരുമ്പോൾ ഭാനുമതിയമ്മയും സഞ്ജയും സ്വപ്നയും കൂടി വഴക്കിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാൽജി പറയുന്നുണ്ട്, ഞാൻ വരുമ്പോൾ ഇവിടെ വഴക്കാണല്ലോ ഭാനുമതിയമ്മ, ഏയ് ഒന്നുമില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ അച്ഛനെ കാണുമ്പോൾ സഞ്ജയ് ഒരുപാട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ ഭാനുമതിയമ്മ ആ വരൂ ഗോപാൽജി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വീകരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, പേടിക്കാനൊന്നുമില്ല, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. അത് കേട്ടോട് തന്നെ ഭാനുമതിയമ്മക്ക് ചെറിയൊരു സന്തോഷമൊക്കെ ആവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമതിയമ്മയോട് പറയണേ, എൻ്റെ മകനെ നിങ്ങൾ നല്ലൊരു മകനാക്കി വളർത്തിയെടുത്തു. അവന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അവൻ്റെ സ്വഭാവദൂഷ്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു, നല്ലൊരു മകനായി എടുത്തിരിക്കുന്നു. ആ സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ സ്വപ്നക്കും സഞ്ജയ്ക്കും എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു സന്തോഷം പറയാൻ വന്നതെന്ന് പറയുന്നത്, എൻ്റെ മക്കൾ മകനുണ്ടല്ലോ, ഞാൻ എൻ്റെ മകനെ തിരികെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവാണ് എന്ന് പറയുമ്പോൾ സഞ്ജയ്ക്ക് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സ്വപ്നക്കും സന്തോഷമില്ല. ആ സമയം ഭാനുമതിയമ്മയുടെ മുഖത്ത് നോക്കി എൻ്റെ മരുമകളായ ഈ നിൽക്കുന്ന എൻ്റെ മോളെയും കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയുമ്പോൾ സന്തോഷം കൊണ്ട് ലഡു പൊട്ടുന്ന ആ ഒരു സീനാണ് കേട്ടോ. എങ്ങനെ സ്വപ്നയ്ക്ക് അത്രയും വലിയൊരു സന്തോഷം തന്നെ തൻ്റെ മുഖത്ത് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയണേ, ഈ സമയം എൻ്റെ മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകരുത്, മരുമകളെയും മരുമകനെയും കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ഗിരി തെറ്റ് ചെയ്തതിന് തുല്യമാവില്ലേ, അങ്ങനെ ഒരു തെറ്റ് അവന് സംഭവിച്ചു എന്ന് ആളുകൾ പറയില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ സമയം കൊണ്ടുപോകരുതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, അമ്മയെ സമയം കാലം നോക്കി കുത്തിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എൻ്റെ സഞ്ജയ് അവൻ്റെ അച്ഛനെ എത്ര സന്തോഷത്തോടു കൂടി വിളിക്കാൻ വന്നിരിക്കുകയാണ്. ഈ സമയം ഞങ്ങൾ പോവാതിരുന്നാൽ വലിയ തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകണമെന്ന് പറയട്ടോ. ഈ സമയം ഗോപാൽജി പറയട്ടെ, മക്കൾ പെട്ടി പോയി പാക്ക് ചെയ്തോളൂ എന്ന് പറയട്ടോ. എന്നിട്ട് സഞ്ജയും സ്വപ്നയും പോയോട് തന്നെ ഭാനുമതിയമ്മ, നിങ്ങൾ ഒറ്റക്കാവുന്നുള്ള പേടിയുണ്ടോ, നിങ്ങൾ ഒറ്റക്കായതിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു കയറി വരുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു വന്നിട്ട് അങ്ങനെ അമ്മ ഒറ്റയ്ക്കല്ല എന്ന് പറയണേ. പിന്നീട് ഭാനുമതിയമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മഞ്ജു പറയണേ, എൻ്റെ അമ്മ ഒരിക്കലും ഒറ്റയ്ക്കല്ല, എൻ്റെ അമ്മക്ക് കൂട്ടിന് ഞാനുണ്ട്, ഇപ്പം തന്നെ ഗിരിയേട്ടന് വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഭാനുമതിയമ്മക്ക് വലിയ സന്തോഷമാവാണ്. എന്നാൽ ഗോപാൽജിക്ക് അത്ര സന്തോഷമില്ല കേട്ടോ. പിന്നീട് കോളേജിൽ അബിയും വിപിനും കൂടിയിട്ട് വിപിൻ മോനും കൂടിയിട്ട് വലിയൊരു സമരം തന്നെ നടത്തുകയാണ്. ഈ കേസിൽ നിന്ന് എന്തായാലും ആ ഒരാളെ, അതായത് മഞ്ജുവിനെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ മഹിമയുടെ ഫ്രണ്ടുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോൾ മഹിമ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇനിയിപ്പോൾ അബിക്കൊപ്പം നിൽക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അതിലൊരുത്തൻ പറയണേ, വെറുതെ ഇനി ഓരോന്നും ആഗ്രഹിക്കണ്ട, മഹിമ ഇങ്ങനെ തൻ്റെ ചേച്ചിയോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്, അല്ലാതെ തൻ്റെ ചേച്ചിയോട് ഒരിക്കലും മഹിമക്ക് ദേഷ്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവരിപ്പോൾ കാര്യം കൊണ്ടെടുത്ത ഒന്നാവും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല എന്ന് വേറൊരു കുട്ടി പറയണ കേട്ടോ. അപ്പോഴേക്കും പോലീസുകാർ അവിടെ എത്താണ്. അപ്പോൾ അബിയും വിപിൻ മോനും പറയുന്നുണ്ട്, ആ വന്നില്ല കക്ഷികൾ എന്ന് പറയണേ. അങ്ങനെ മഞ്ജുവും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ സമരം ഇങ്ങനെ തുടരുകയാണ്. മഞ്ജുവിനെ കേസിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ മഹിമ ഒരു വഴി കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തിനാണ് നിങ്ങൾ ഈ സമരം നടത്തുന്നത് എന്നിങ്ങനെ അരവിന്ദാക്ഷൻ ചോദിക്കുമ്പോൾ ഈ കേസിൽ നിന്ന് മഞ്ജുവിനെ മാറ്റി നിർത്തണമെന്ന് പറയാം. അപ്പോൾ മഹിമയെ കണ്ടോടെ തന്നെ അബി പറയണേ, നീ ഒന്ന് നിന്ന മഹിമയെ, നിനക്കും കൂടി ഒരു ബാധം ബാധകമായ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, അതിന് ഉത്തരം നീയും കൂടി പറയാൻ ബാധ്യസ്ഥയാണ് എന്ന് പറയുന്നത്. അപ്പോൾ മഞ്ജു അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താന്നുള്ള അർത്ഥത്തിൽ മഹിമ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയണേ, അതെ ഈ കേസ് ഇനിയിപ്പോൾ ആരന്വേഷിക്കണേ, നിൻ്റെ ചേച്ചിയാണോ അന്വേഷിക്കണേ? ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെ നിൽക്കുക, ചേച്ചി അന്വേഷിക്കുക ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഒരിക്കലും ശരിയല്ല, എൻ്റെ ചേച്ചി അന്വേഷിക്കാൻ പാടില്ല, കാരണം അവരുടെ ഭർത്താവിനെ രക്ഷിക്കാനല്ല അവർ നോക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ശരിക്കും മഞ്ജുവിനും അതുപോലെ അരവിന്ദാക്ഷനും ചെറിയ ചെറിയൊരു തിരിച്ചടി കിട്ടുകയാണ് കേട്ടോ. എന്നാൽ മഹിമയുടെ കൂട്ടുകാരികൾ ഇങ്ങനെ ശ്ര കൂട്ടുകാരന്മാരെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ഇവളെന്താ ഇങ്ങനെ പോയത് എന്നുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, മുകളിൽ നിന്ന് തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തായാലും സ്വന്തം ഭർത്താവിൻ്റെ കേസ് ഇവൾ അന്വേഷിക്കണ്ട എന്നുള്ളത് അതുകൊണ്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഇക്കാര്യത്തിൻ്റെ പേരിൽ പിരിച്ചുവിടുന്ന പണിയൊന്നുമില്ല, അന്വേഷണം എനിക്കും അനിതയ്ക്കും മാത്രമാണ്, ഞങ്ങൾ തമ്മിൽ മാത്രമേ അറിയത്തുള്ളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് മഹിമ അവർ തൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മഹിമയോട് അവർ പറയണേ, മഹിമ എന്നെ ചെയ്യുന്നത് കുറച്ച് ക്രൂരത, എൻ്റെ ചേച്ചി ശരിക്കും തകർന്നിരിക്കുന്നു, എൻ്റെ ചേച്ചിയോട് ഇത്രയും വലിയ ക്രൂരത നീ ചെയ്യാൻ പാടില്ലായിരുന്നു, അവരെന്തായാലും ഒരു ഗർഭിണിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമയ്ക്ക് ചെറിയൊരു കുറ്റബോധമുണ്ടെങ്കിലും മഹിമ അങ്ങനെ ഒന്നും കാണിക്കില്ല കേട്ടോ. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, എടി നീ എന്നാലും ഇത്രയും ക്രൂരയായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് മഹിമയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, അടിക്കൊന്നും വേണ്ട, കാരണം ഇതൊരു പോലീസ് യൂണിഫോമിൽ ഇട്ടിട്ടാണ് നീ കോളേജിന് മുറ്റത്ത് നിൽക്കുന്നത്, അപ്പോൾ ഇത് പ്രശ്നമാവും എന്ന് പറയുന്നുണ്ട്. പിന്നീട് അബിനും വിപിനും ഇതാണ് കോളേജ് പിള്ളേർ ഒന്നിച്ച് നിന്നാൽ പല കാര്യങ്ങളും ഒരുമിച്ച് നടക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണിച്ചതെന്ന് പറയട്ടോ. പിന്നീട് ഗോപാലൻ തൻ്റെ വീട്ടിലോട്ട് സഞ്ജയെയും സ്വപ്നയും കൊണ്ട് വന്നിരിക്കുകയാണ്. വാ മക്കളെ എന്ന് പറയണ. അപ്പോഴേക്കും ശാലിനിയും പറയുന്ന ചാച്ചു ഇറങ്ങി വരുന്ന ശാലിനിയുടെ മുഖം മൊത്തം മാറി മറിഞ്ഞിരിക്കുന്നു. ഈശ്വര, ഈ ഒരു വൃത്തികെട്ട പെണ്ണിനെ ഞാൻ നാത്തൂനാക്കുന്ന എൻ്റെ ഗതികേട് ആലോചിക്കാനേ വയ്യ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാ കയറി വാ മക്കളെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പറയണേ, ഞങ്ങൾ കയറി വരാം, പക്ഷേ ആദ്യമായി ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റേതായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണമല്ലോ എന്ന് പറയുമ്പോൾ ഗോപാജി പറഞ്ഞു, അയ്യോ ഞാൻ മറന്നുപോയി, എൻ്റെ സന്തോഷത്തിൽ ഞാൻ ഇതെല്ലാം മറന്നു, അതുകൊണ്ട് നീ കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് തൻ്റെ പെങ്ങളെ ഇങ്ങനെ നോക്കുമ്പോൾ ചാച്ചു അത് നിലവിളക്ക് എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിലവിളക്ക് എടുക്കുമ്പോൾ ശാലിയാണെങ്കിൽ ഈ വൃത്തികെട്ടലെ നാത്തൂനായി സ്വീകരിക്കണ്ടേ എന്നുള്ള ഭാവത്തിൽ ശാലിനി ഇങ്ങനെ സ്വപ്നയെ നോക്കുന്നുണ്ട്. സ്വപ്ന തിരിച്ചു നോക്കുന്നുണ്ട്. സഞ്ജയ് ആണെങ്കിൽ അതിലേറെ. അപ്പോഴാണ് ചാച്ചു ഇങ്ങനെ നിലവിളക്ക് എടുത്ത് വരുന്നത് കേട്ടോ. അപ്പോഴേക്കും സ്വപ്ന ഓരോന്ന് മനസ്സിൽ കുറിച്ചിട്ടുണ്ടാവും, പറഞ്ഞോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സഞ്ജയ് പറയണേ, അച്ഛാ ഈ വീട്ടിൽ ചാച്ചു ഒരു അതിഥിയായി വന്ന ആളാണ്, എന്നാൽ അങ്ങനെയല്ലേ ഈ വീട്ടിലെ ആൾ തന്നെ വേണ്ടേ നിലവിളക്ക് കൊടുക്കാൻ എന്ന് പറയുമ്പോൾ അത് ശരിയാണല്ലോ എൻ്റെ മോന് പറഞ്ഞത്, അതുകൊണ്ട് ശാലിനി നിലവിളക്ക് കൊടുക്കട്ടെ എന്ന് പറയണ്ട. അങ്ങനെ ശാലിനിയോ എന്നുള്ള ഭാവത്തിൽ ശാലിനി ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനിക്കത് ഗതികേട് കൊണ്ട് വാങ്ങേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി മുന്നോട്ട് വരുമ്പോൾ സ്വപ്ന കണ്ണുകൊണ്ട് തുറിച്ച് എല്ലാം കണ്ണുകൊണ്ട് പറയുന്നത് പോലെ അങ്ങ് പറയാണ്. അങ്ങനെ സ്വപ്നതക്ക് ശാലിനി തന്നെ നിലവിളക്ക് കൊടുത്ത് അങ്ങനെ കയറേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇത് ശാലിനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. പിന്നീട് ഗോപാൽജി നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവരെ അവിടെ ഇരുത്തിയിട്ട് ചാച്ചു തൻ്റെ പെങ്ങളോട് പറയണേ, നീ പോയി എടുത്തിട്ട് വാ എന്ന് പറയണേ. അങ്ങനെ ആഭരണപ്പെട്ടി എടുത്തു വരുന്നുണ്ട്. ആഭരണപ്പെട്ടി ഇങ്ങനെ ഇതാ ഗോപാൽജി എന്ന് പറഞ്ഞിട്ട് തൻ്റെ തങ്ങളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ സ്വപ്ന ഇതങ്ങ് നോക്കി നിൽക്കണേ. എന്നിട്ട് മോളെ നീ എണീക്കെന്ന് പറയണേ, ഇത് ഇവൻ്റെ അമ്മയുടെ സ്വർണ്ണമാണ്, ഇത് ഇവൻ്റെ അമ്മ അതിയായി ആഗ്രഹിച്ചിട്ടുണ്ട്, ഇവൻ കല്യാണം കഴിച്ച് വരുന്ന പെൺകുട്ടിക്ക് കൊടുക്കണം, അവളില്ലാതായി പോയി, ആ കടമ ഞാൻ ചെയ്യാണ്. ഇത്രയും പറയുമ്പോൾ സ്വപ്നയ്ക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷവതിയായി നിൽക്കണേ. എന്നാൽ ശാലിനി ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഗോപാൽജി സ്വപ്നയ്ക്ക് ഈ ആഭരണപ്പെട്ടി കൊടുക്കുമ്പോൾ സ്വപ്ന വളരെ സന്തോഷവതിയായി അത് വാങ്ങിയിട്ട് ഗോപാൽജിയുടെ കാൽക്കൽ വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, കാര്യം നടക്കാൻ കഴുത്തക്കാലും പിടിക്കണല്ലോ, അങ്ങനെ ഒരു കഴുത്തക്കാലാണെന്ന് വിചാരിച്ചു, അല്ലാതെ നിങ്ങളുടെ കാലം എനിക്ക് പിടിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞ് ഗോപാൽജിയുടെ മുന്നിൽ നല്ലൊരു പ്രകടനം നടത്തുകയാണ് കേട്ടോ. അങ്ങനെ മക്കളെ ഇത് കൊണ്ടുവെക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നീട് ശാലിനി തൻ്റെ അച്ഛനോട് ചൂടാവുകയാണ്, എന്തിനാണ് അവളെപ്പോലെയുള്ളവർക്ക് ഈ ആഭരണപ്പെട്ടി കൊടുത്തത് എന്ന് പറഞ്ഞു ഉടനെ ഗോപാൽജി പറയണേ, ഞാനിപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പറഞ്ഞല്ലോ, എൻ്റെ മകൻ നല്ലൊരു മകനാക്കി തീർത്തത് അവൾ തന്നെയാണ്, അവളോട് ഞാൻ പറയുന്നത് നീ കേട്ടല്ലോ. അപ്പോൾ ഗോപാൽജി ഇങ്ങനെ പറയുന്നുണ്ട് സഞ്ജയോട്, സ്വപ്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, എൻ്റെ മകനെ നീ നല്ലൊരു മകനാക്കി എടുത്തോ, അതുകൊണ്ട് തന്നെ എൻ്റെ മകനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു ഈ വീട്ടിൽ നിന്ന് നിന്നെ ഇറക്കി വിട്ടതിൽ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന സഞ്ജയ് പറയണേ, എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ പറയുന്നത്, ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്, കാരണം അച്ഛൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് കൊണ്ടാണ് ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അത് അച്ഛൻ എന്ത് തീരുമാനം എടുക്കുമ്പോൾ നല്ലതിനായിരിക്കും എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയുന്നുണ്ട്, പണം എന്തിന് യൂസ് ചെയ്യണം, പണം എങ്ങനെ ചിലവാക്കണം, ആവശ്യമില്ലാതെ ആവശ്യത്തിനും എങ്ങനെയൊക്കെ ചിലവാക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നീ പഠിച്ചിരിക്കുന്നു, പക്വതയും പ്രാപ്തിയൊക്കെ നിന്നിലായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പറഞ്ഞു വിടുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ശാലിനിയോട് പറയണേ, അവനെ അവനാക്കി തീർത്തത് അവളാണ്, കാര്യം എന്ത് പറയുകയാണെങ്കിലും അത് അതെന്ന് വെച്ചിട്ട് അവൾക്ക് ആ സ്വർണ്ണാഭരണം കൊടുക്കണോ, എൻ്റെ അമ്മയുടെ സ്വർണ്ണം എനിക്കല്ലേ തരേണ്ടത്, അതിന് നീ സ്വർണ്ണം ഇടാറില്ലല്ലോ, സ്വർണ്ണം ഇടാറില്ലെങ്കിലും എനിക്കത് തന്ന തരായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ഇനി ഇതിൻ്റെ പേരിൽ ഒരു ചോദ്യവും പറച്ചിലൊന്നും വേണ്ട, അത് അവൾക്ക് കൊടുത്തു, അതുകൊണ്ട് തന്നെ ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറയട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ കാര്യമായി കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഭാനുവതിയമ്മ സോറി ഗൗരിയമ്മയും മഹിമയും വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ കാര്യമായിട്ട് തന്നെ എഴുതുന്നുണ്ടല്ലോ എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ പിന്നെ അവൻ്റെ കൂട്ടുകാരന് വേണ്ടി കേസ് വാദിക്കില്ല, അപ്പോൾ അത് കാര്യമായി തന്നെ എഴുതണം. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നീ നാളെ കോടതിയിലോട്ട് എൻ്റെ കൂടെ വരുമോ, ഇനിയിപ്പോൾ ഗിരിയോട് നിനക്ക് വിരോധമുണ്ടോ സ്ഥിതിക്ക് നീ വരാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വക്കീലിൻ്റെ വലിയ ആഗ്രഹമല്ലേ ഞാൻ കോടതിയിലോട്ട് വരണമെന്ന്, അപ്പോൾ അത് നടക്കുക തന്നെ വേണം, ഞാൻ നടത്തി തരുമെന്ന് മഹിമ പറയണം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. അപ്പോൾ മഞ്ജുവിനെ കണ്ടോടെ തന്നെ മഹിമ ഉള്ളിലോട്ട് കയറിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു അവിടെ നിന്ന മഹിമ നിന്നോടാണ് സംസാരിക്കാൻ വന്നത്, അല്ലാതെ ഇവരോടല്ല. അപ്പോൾ അത് കേട്ടോടെ തന്നെ മഹിമ എന്തെന്ന് ചോദിക്കും. എൻ്റെ എന്റെ ഗിരിയേട്ടനെ കുറിച്ച് ഇങ്ങനെയൊന്നും നീ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ കുട്ടികൾക്കൊപ്പം സമരത്തിന് നീ എന്തിനാ നിന്നത്? ഗിരിയേട്ടനെ ഗിരിയേട്ടന് വേണ്ടി കേസ് ഞാൻ വാദിക്കാൻ നിൽക്കുമ്പോൾ, കേസ് അന്വേഷണത്തിന് നിൽക്കുമ്പോൾ അതിൽ നിന്ന് തടയണമെന്ന് നീ എന്തിനാ പറഞ്ഞതെന്ന് പറയുമ്പോൾ, അത് ഞാൻ പറഞ്ഞത് സത്യമല്ലേ? സാധാരണ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഏതൊരു ഭാര്യയും കേസ് അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. അതിലെന്താ തെറ്റിയെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതിലൊരു തെറ്റുമില്ല, അതിൽ ഞാൻ തെറ്റും കാണുന്നില്ല. പക്ഷേ നീ ആ അബിക്കൊപ്പം എന്തിനു നിൽക്കുന്നു? അത് കേൾക്കുന്ന വക്കീലും ഗൗരിയമ്മയും പറയണേ, എന്താ മോളെ നീ പറയുന്നത്? അബിക്കൊപ്പം ഇവള് നിന്നു എന്നാ? എന്തിനാണ് നീ ആ വൃത്തികെട്ടവന്റെ കൂടെ നിന്നത്? അവനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മുകുന്ദൻ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ എനിക്കറിയാം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കേണ്ടി വന്നു. പിന്നെ അവനാണെങ്കിലോ ആ കോളേജിൽ സ്റ്റാർ ആവാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഒരു സംസാരം എവിടെയുണ്ടെങ്കിലും അവൻ പിറകെ വന്ന് അതിലങ്ങ് കയറി ഇടപെടും, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ശാലിനിയാണെങ്കിൽ ഈശ്വര, ഞാൻ കാണാൻ ഇഷ്ടപ്പെട്ട പെടാത്തവളെയാണല്ലോ എനിക്കിപ്പോൾ നാത്തൂനാക്കേണ്ടി വന്നത്, ഇനിയിപ്പോൾ അവൾ ഈ വീട്ടിലെ നാത്തൂനായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചാച്ചോക്കുട്ടിയേക്ക് വരുന്ന എന്താടി ആ ഷാ ആ സ്വപ്ന എന്ന് പറയുന്നവൾ ഇപ്പോൾ എന്റെ നാത്തൂനായിരിക്കുന്നു. എന്റെ ചാച്ചു ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിൽ ചാച്ചുനുണ്ട് പങ്ക് എന്ന് പറയുമ്പോൾ എനിക്കോ? അതെ, ചാച്ചു അച്ഛനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അവളിങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ ഏയ് നീ അങ്ങനെയുള്ളതൊന്നും പറയണ്ട, അവളുടെ ബുദ്ധി കൊണ്ടാണ് അവൾ കാര്യം പറയുകയാണെങ്കിലും നല്ല ബുദ്ധിമതിയായ ഒരു പെണ്ണാണ് സ്വപ്ന, അത് നീ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഷാനി ആകെ ഞെട്ടിപ്പോവാണ്.